ഹായ് ഹലോ, പത്രമാറ്റിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും ആദർശിന്റെയും നയനയുടെയും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? ആദർശിന്റെ ആ ഒരു പ്ലാനൊക്കെ എല്ലാം എല്ലാം പൊളിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും സംഭവിക്കാൻ പോകുന്നത് നമുക്ക് നോക്കാം. അതിന് മുൻപ് ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വലിയൊരു പ്രശ്നത്തിലാണ് ആദർശ് ചെന്ന് ചാടിയിരിക്കുന്നത്. നയനെ മാത്രം കൊണ്ട് ആ ഒരു ഡിന്നർ പാർട്ടിയൊക്കെ ഒരുക്കി സെറ്റാക്കി നല്ല ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാം എന്നൊക്കെ ആഗ്രഹിച്ചാണ് ആദർശ് ആ ഒരു ഡിന്നറൊക്കെ ഒരുക്കിയത്. പക്ഷേ അവസാന നിമിഷമായിരുന്നു ഏതാ ആ ഒരു അനന്തപുരിയിലുള്ള എല്ലാവരും വരുന്നു എന്നുള്ളൊരു കാര്യം ആദർശ് അറിഞ്ഞത്. പക്ഷെ അത് മനഃപൂർവ്വം ആയിരുന്നില്ല, അത് ജലജയുടെ ഒരു ചതിയാണ് എന്ന് ഇതുവരെ ആരും മനസ്സിലാക്കിയിട്ടില്ല. അങ്ങനെ അവസാനം എന്ത് ചെയ്യാൻ പറ്റും, ആരോടും ഒന്നും തുറന്നു പറയാനായിട്ടും സാധിക്കത്തില്ല. അങ്ങനെ ഒരു അവസ്ഥയിൽ ആദർശ് എല്ലാവരോടും കൂടി പോകുന്നുണ്ട്. പക്ഷെ ആദർശ് ഇപ്പോഴും വിശ്വസിക്കുന്നത് നയന എല്ലാവരോടും ഈ ഒരു കാര്യം പറഞ്ഞു, അങ്ങനെ അവരെല്ലാവരും കൂടി നയന കാരണമാണ് ഈ ഒരു പ്ലാന് പൊളിഞ്ഞത് എന്നാണ് ആദർശ് വിശ്വസിക്കുന്നത്. അങ്ങനെ സന്തോഷത്തോടെ അവരെല്ലാവരും ആ ഒരു പാർട്ടിയിൽ, ഡിന്നർ പാർട്ടിയിൽ ചെന്നെങ്കിൽ പോലും ദേവയാനിക്ക് ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. കാരണം നയനയെ ഒരുപാട് സ്നേഹിക്കുകയും ഈ ഒരു പാർട്ടി അറേഞ്ച് ചെയ്തതും ഒന്നും ദേവയാനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ അവരവിടെ ചെന്നതിന് ശേഷം പ്രതീക്ഷിക്കാത്ത ഒരുപാട് സംഭവങ്ങൾ അവിടെ ഉണ്ടാവുന്നുണ്ട്. പ്രത്യേകിച്ച് നയന ചെറുതായിട്ട് വീഴാൻ പോയപ്പോൾ ആദർശ് പിടിക്കാൻ ശ്രമിച്ചതാണ്. പക്ഷേ നയനയുടെ ലിപ്സ്റ്റിക്ക് ചെറുതായിട്ട് ആദർശിന്റെ കോട്ടിൽ വന്നു. അത് ആദർശ് ശ്രദ്ധിച്ചില്ല, പക്ഷെ നയന ശ്രദ്ധിച്ചു. അത് നയന പറയാൻ വേണ്ടി ശ്രമിക്കുമ്പോഴെല്ലാം ആദർശ് ഒഴിഞ്ഞു മാറുകയും നയനെ വഴക്കുറയാണ് ചെയ്യുന്നത്. പക്ഷെ പെട്ടെന്നാണ് മുത്തശ്ശൻ ആ ഒരു ലിപ്സ്റ്റിക്ക് കണ്ടത്, ആ ഒരു ഇതിൽ കിടക്കുന്ന കണ്ടേ. അങ്ങനെ മുത്തശ്ശൻ പെട്ടെന്ന് തന്നെ ആദർശിനോട് ഇതിനെപ്പറ്റി ചോദിക്കാനായിട്ട് നിന്നില്ല, വെറുതെ കളിയാക്കിയിട്ട് മുത്തശ്ശിയോടും പിന്നെ അവിടെ ഉണ്ടായിരുന്ന ജാനകിയോടും എല്ലാവരോടും ഈ ഒരു ഈ ഒരു കാര്യം പറയുന്നുണ്ട്. അപ്പൊ എല്ലാവരും എന്താണ് എന്താണെന്നൊക്കെ ചോദിക്കുന്ന സമയത്താണ് ആദർശിന് ആദർശ് പോലും ശ്രദ്ധിച്ചത് ആ ഒരു ലിപ്സ്റ്റിക്ക്. അപ്പൊ ഇതിനെപ്പറ്റി എല്ലാവരും ചുമ്മാ കളിയാക്കി ചിരിക്കുന്നുണ്ട്. പക്ഷെ ജലജ ഇതിന്റെ ഇടയിൽ ദേവയാനിക്ക് കുറച്ചുകൂടി എരിവ് കയറ്റി ആ ദേവയാനിയെ കൊണ്ട് നയനെ വീണ്ടും വീണ്ടും വഴക്കുറയിക്കുക അല്ലെങ്കിൽ അവരെ പുറത്താക്കുക എന്നുള്ള രീതിയിലോട്ട് എത്തിയിട്ടുണ്ട്. അങ്ങനെ ദേവയാനിയോട് ഒരുപാട് കുറ്റങ്ങൾ ജലജ പറയുന്നുണ്ടെങ്കിലും ജലജ പറഞ്ഞത് ഇപ്പോൾ ഏട്ടത്തിയോട് പറയാതെ അവൻ ഈ ഒരു ഡിന്നർ ഇപ്പം സെറ്റ് ചെയ്തു, പക്ഷെ ഇനി കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഒരു കാര്യവും ഏട്ടത്തിയോട് പറയത്തില്ല, അങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നൊക്കെ ദേവയാനിയോട് പറയുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം ദേവയാനി ഓരോ കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞ് കുറ്റങ്ങളുണ്ടാക്കി പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ശ്രമിക്കുമ്പോഴും അവിടെ മുത്തശ്ശൻ ഇടപെടുകയും ജലജയെ വഴക്കുറയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നയനയോട് ആ ഒരു സത്യം ആദർശ് പറയുന്നത്. ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നയനോട് ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. നീയാണ് ഇതിനെല്ലാം ഉള്ള പ്രശ്നം, ഈ ഒരു പ്രശ്നം ഉണ്ടാകാൻ കാരണം നീ കാരണമാണ്, നിന്നോട് മാത്രമല്ലേ ഞാൻ പറഞ്ഞത്, പിന്നെ നീ എന്തിനാ എല്ലാവരോടും പോയി പറഞ്ഞത് എന്ന് ആദർശ് പറയുമ്പോൾ നയന നയന പറയുവാണ്, ഞാൻ ആരോടും ഒന്നും പറഞ്ഞിട്ടില്ല, ആദർശേട്ടൻ എന്നോട് പറഞ്ഞു ഡിന്നറിന് പോകാമെന്ന്, അങ്ങനെ ഞാൻ പോയി ഒരുങ്ങിയിട്ടുണ്ട്, ഞാൻ വേറെ ആരോടും പറഞ്ഞിട്ടില്ല. പക്ഷെ ഞാൻ ഇറങ്ങി വരുന്ന സമയത്ത് പെട്ടെന്നായിരുന്നു എല്ലാവരും ഒരുങ്ങി നിൽക്കുന്നത് കാണുന്നത്. അപ്പോൾ ഞാനും പ്രതീക്ഷിച്ചില്ല. പിന്നെ ഞാൻ വിചാരിച്ചത് വിചാരിച്ചത് ആദർശേട്ടൻ എന്നെ എല്ലാവരും വിളിച്ചിട്ടുണ്ട് എന്നാണ് ഞാനും കരുതിയിരുന്നത് എന്നൊക്കെ ആദർശിനോട് പറയുന്നുണ്ട്, ആദർശ് പറയുന്നുണ്ട്. പക്ഷേ ആദർശ് അവിടെ ഒരു ഒരു കാര്യം പറഞ്ഞു, ഇപ്പോൾ ഞാൻ നിന്നെ മാത്രമാണ് ഡിന്നറിന് വിളിച്ചത്, വേറെ ആരെയും ഞാൻ വിളിച്ചിട്ടുമില്ല, പ്രതീക്ഷിച്ചിട്ടുമില്ല, പക്ഷെ നിന്നെ മാത്രമാണ് വിളിച്ചത്. എന്നാൽ ഈ ഒരു നിന്നെ വിളിച്ച ഈ ഒരു കാര്യം എങ്ങാനും അമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഒന്നാമതേ നിന്നോട് ദേഷ്യമുള്ള അമ്മയ്ക്ക് ഈ ഒരു കാര്യം കൂടി അറിയുമ്പം പിന്നെ അത് വലിയൊരു ദേഷ്യമായിട്ട് മാറത്തില്ലേ എന്നൊക്കെ ആദർശ് ദേവ നയനോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ പേരിൽ നയനയ്ക്കും ചെറിയൊരു സങ്കടമൊക്കെ വന്നെങ്കിൽ പോലും നയന അത് കാര്യമാക്കാതെ, അല്ലെങ്കിൽ തന്നെ മാത്രമാണ് വിളിച്ചത്, പക്ഷെ ഇതിന്റെ ഇടയിൽ ആരാണ് കളിച്ചത് എന്ന് നയനയ്ക്ക് മനസ്സിലാകുന്നില്ല. അങ്ങനെ ആ ഒരു പ്രശ്നത്തിന്റെ ഇടയിൽ വലിയൊരു ഡിന്നറൊക്കെ കഴിഞ്ഞ് അവരൊരു വലിയൊരു പാർട്ടിയൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ എല്ലാവരും കുടുംബസമേതം ഓരോ കപ്പിൾസ് ആയിട്ട് നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ആദർശും നയനയും കൂടി നല്ല ഫോട്ടോയൊക്കെ എടുക്കുന്നത് കണ്ടിട്ട് ദേവയാനിക്ക് ജലജയ്ക്കൊന്നും ഒട്ടും പിടിക്കുന്നില്ല. അതിൻ്റെ കൂടെ തന്നെ നയൻ നല്ല ഒരു ഡാൻസ് കളിക്കുന്നുണ്ട്, ആദർശും അതിൻ്റെ കൂടെ നിന്ന് ഡാൻസ് കളിക്കുന്നുണ്ട്. ആദ്യം സമ്മതിച്ചില്ല എങ്കിൽ പോലും മുത്തശ്ശന്റെ നിർബന്ധപ്രകാരമാണ് ആദർശ് ഡാൻസ് കളിക്കാൻ വേണ്ടി കൂട്ടാക്കുന്നത്. അങ്ങനെ വലിയൊരു ഡാൻസ് ഒക്കെ കഴിഞ്ഞ് ആ ഒരു ഡാൻസിന്റെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. പക്ഷെ ഇതൊന്നും കണ്ടിട്ട് ജലജയ്ക്ക് ഒട്ടും പിടിക്കുന്നില്ല. അങ്ങനെ വീണ്ടും വീണ്ടും ദേവയാനിയുടെ മനസ്സിൽ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാനും ദേവയാനി ഇതിന്റെ പേരിൽ ചെറിയൊരു വഴക്കൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ആദർശ് നല്ല സന്തോഷത്തോടെ ആദർശിന്റെ ആ ഒരു സ്വഭാവമൊക്കെ മാറി വരുന്നുണ്ട്. നയനെ സ്നേഹിക്കാനും നയനെ മനസ്സിലാക്കാനൊക്കെ ആദർശ് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവിടെ വീണ്ടും വീണ്ടും ദേവയാനി അവിടെ ഓരോ കുറ്റങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തന്റെ മകന് നയനെ ഇഷ്ടമാണ് എന്ന് മനസ്സിലാക്കിയിട്ട് പോലും ദേവയാനി അവിടെ ഒന്ന് താഴാനോ ഒന്നും നിൽക്കുന്നില്ല. പക്ഷെ ഈ ഒരു അവസരം മുതലാക്കിക്കൊണ്ട് അവരെ തകർ ഇത് നയനെയും ആദർശിനെയും തകർക്കാൻ വേണ്ടിയിട്ടാണ് ജലജ ശ്രമിക്കുന്നത്. എന്നാൽ ഇവിടെ നവ്യയുടെ ആ ഒരു ഗർഭം എങ്ങനെയെങ്കിലും കുഞ്ഞിനെ കൊല്ലണം എന്ന് ആലോചിച്ചുകൊണ്ടാണ് ഒരു ഭാഗത്ത് ജലജയും അഭിയും നടക്കുമ്പോൾ മറുഭാഗത്ത് തനിക്ക് കുഞ്ഞില്ല എന്നുള്ള സത്യം മറ്റുള്ളവരെ അറിയാതിരിക്കാൻ വേണ്ടി എങ്ങനെ ഈ കുഞ്ഞിനെ നശിപ്പിക്കാം, അല്ലെങ്കിൽ എങ്ങനെ ഈ കുഞ്ഞില്ല എന്നുള്ള ഈ ഒരു കാര്യം മറ്റുള്ളവരെ അറിയിക്കണമല്ലോ, പക്ഷെ അറിഞ്ഞു കഴിഞ്ഞാൽ എന്നെ ഇവിടുന്ന് പുറത്താക്കും, അപ്പൊ ഇതിനെന്തോ സൊല്യൂഷൻ കണ്ടുപിടിക്കാം എന്നൊക്കെ ആലോചിച്ച് നവ്യ നിൽക്കുന്നുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുന്നത്? എന്തായാലും ഈ ഒരു സത്യങ്ങൾ ആദർശ് നയനെ മാത്രമാണ് ഡിന്നറിന് വിളിച്ചത് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ദേവയാനി എന്ത് ഇനി എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ഉണ്ടാക്കാൻ പോകുന്നത്? എന്തായാലും നവ്യയുടെ നവ്യ ഗർഭിണിയല്ലാത്ത അല്ല എന്നുള്ള സത്യം ഇതുവരെയും ആരും തിരിച്ചറിഞ്ഞിട്ടില്ല. തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളിൽ കണ്ടറിയതായിരിക്കും. Tata, bye.